Hi friends, welcome back to Roy World. Roy വേൾഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത് മാരുതിയുടെ ഏറ്റവും പുതിയൊരു ബലേനോ എന്ന് പറഞ്ഞൊരു വണ്ടിയിലാണ്. ആ വണ്ടിയിൽ നമ്മൾ സീറ്റ് കവർ, മാറ്റ്, അതേപോലെ തന്നെ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം, അങ്ങനെ കുറേ വർക്കുകൾ നമ്മളതിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ നമുക്കിങ്ങനെ ഇതിൻ്റെ വർക്കുകൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ളൊരു ഫോഗ് ലാമ്പ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ സീറ്റ് കവറ്, അതേപോലെ നയൻ ഇഞ്ചിൻ്റെ ആൻഡ്രോയിഡ് സിസ്റ്റം, ഈ വിൻഡോ ഗാർണിഷ് ലോവർ, അതേപോലെ ക്യാച്ച് കവറ്, ഇതൊക്കെ നമ്മളിപ്പോൾ ആഡ് ചെയ്തിട്ടുള്ളതാണ്. അതേപോലെ സൈഡ് ബീഡിങ്. പിന്നെ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അടിയിൽ വിനയൽ മാറ്റ് വിരിക്കുകയാണ്. നയൻ ഇഞ്ചിൻ്റെ ആൻഡ്രോയിഡ് സിസ്റ്റം, ഇതൊക്കെ ഞാൻ ഓരോന്ന് വർക്ക് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കണമെന്നുള്ളൂ. അപ്പോൾ ആൻഡ്രോയിഡ് സിസ്റ്റം, അതുപോലെ ഈ ഒരു ആംറസ്റ്റ് ഇതൊക്കെ ഫിറ്റ് ചെയ്തതിന് ശേഷം, അതുപോലെ വിൻഡോ ഗാർണിഷ് ലോവർ ഇതൊക്കെ ഒട്ടിച്ചതിന് ശേഷമാണ് നമ്മൾ വണ്ടി നമ്മുടെ യാർഡിൽ നിന്ന് ഇപ്പുറത്തേക്ക് എടുത്തിട്ടേണത്. ഈ സീറ്റിന്റെ വർക്കും മാറ്റിന്റെ വർക്കും നമ്മൾ ഇവിടെ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നയൻ ഇഞ്ചിന്റെ ആൻഡ്രോയിഡ് സിസ്റ്റമാണ് നമ്മളിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ വിനൈൽ മാറ്റ് ചെയ്യുന്നതിന്റെ ആവശ്യകത ഞാൻ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. വിനൈൽ മാറ്റ് വളരെ ആവശ്യമുള്ളൊരു ഐറ്റമാണ്. ഈ അതേപോലെ തന്നെ വിൻഡോ ഗാർണിഷ് ലോവർ, ഇത് ഷോക്ക് വേണ്ടി വെക്കുന്നതാണ്. ഒരു പ്രത്യേക ഒരു ലുക്കാണ് ഈ ശരിക്കും ഈ വിൻഡോ വിൻഡോ ഗാർണിഷ് ലോവർ എന്ന് വെച്ചാൽ സ്റ്റീലിന്റെ ക്രോം. അതേപോലെ തന്നെ ക്യാമറ ക്യാമറ നമ്മൾ ബമ്പറിൽ ഹോൾ അടിച്ചിട്ട് തന്നെ വെച്ചിരിക്കുന്നത്. ഓൾറെഡി ബമ്പറിൽ ഹോൾ അടിച്ചിട്ട് അവർ സെൻസർ വെച്ചിട്ടുണ്ട്. അതിന്റെ സെന്ററിലായിട്ട് നമ്മൾ ക്യാമറ ആഡ് ചെയ്തു കണ്ടോ. അപ്പോൾ സീറ്റ് അടിപൊളിയായിട്ടുള്ളൊരു സീറ്റ് കവർ നമ്മൾ ചെയ്തിരിക്കുന്നത് പൈപ്പിംഗ് മോഡൽ കൂടിയിട്ടാണ്. അതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഫുൾ ബ്ലാക്ക് ആണ്. ഫുൾ ബ്ലാക്കിൽ ഡയമണ്ട് കട്ട്, ഡയമണ്ട് കട്ടിൽ നമ്മൾ നൂല് കൊടുത്തിരിക്കുന്നത് സിൽവർ സിൽവർ കളർ നൂലും അതേപോലെ തന്നെ ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ആ പൈപ്പിംഗ് വരുമ്പോൾ നല്ല ഷോയായി വണ്ടി, സീറ്റ് നല്ല ഷോ വന്ന ആയിട്ടുള്ളൊരു സീറ്റായി. അത് മാത്രമല്ല ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നമുക്ക് വൺ ഇയർ വാറണ്ടി ഉണ്ട്. അത് മാത്രമല്ല ചൂട് കുറവാണ്. ഞാൻ വിനയൽ മാറ്റിൻ്റെ വിരിച്ചത് എന്തായി നമുക്കൊന്നിട്ട് നോക്കാം. വിനയൽ മാറ്റിൻ്റെ വിരി കഴിഞ്ഞിട്ടില്ല. ഒരു ശരിക്കും ഒരു മൂന്നര മണിക്കൂർ അല്ലെങ്കിൽ നാല് മണിക്കൂർ നമുക്കൊരു ഫൈവ് സീറ്റർ വണ്ടി വിനയൽ മാറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ആവശ്യം വരും. അതേപോലെ തന്നെ ആംറസ്റ്റിന്റെ പ്രത്യേകത, ആംറസ്റ്റ് കറക്റ്റായിട്ട് അതിൽ ഇറക്കി വെക്കുന്ന ടൈപ്പ് ആംറസ്റ്റാണ്. ഇതിന്റെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ഹാൻഡ് ബ്രേക്ക് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് തടസ്സം വരില്ല. സാധാരണ യൂണിവേഴ്സൽ ആംറസ്റ്റ് വെക്കണമെങ്കിൽ ഹാൻഡ് ബ്രേക്ക് ഇടുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് വരും. ഇപ്പം നമ്മുടെ എല്ലാ സീറ്റുകളും എന്ന് വെച്ചാൽ വണ്ടിയുടെ എല്ലാ സീറ്റും നമ്മളിലേക്ക് കയറ്റി കഴിഞ്ഞു. അപ്പോൾ സീറ്റ് അതിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമുക്കറിയാം സീറ്റിൻ്റെ ഒരു സിൽവർ ലൈനും അതേപോലെ തന്നെ അതേ ഇതിൽ തന്നെ നമ്മൾ ആംറസ്റ്റുകളും സിൽ സിൽവർ ലൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഡയമണ്ട് കട്ടിൻ്റെ പ്രത്യേകത നമ്മൾ ഡബിൾ സ്റ്റിച്ചും കൂടിയിട്ടാണ് അതിൽ ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല നമുക്ക് വണ്ടിയുടെ ഉള്ളിലേക്കും സിൽവർ കളർ വരുന്നതുകൊണ്ട് സിൽവർ ലൈൻ നമ്മുടെ സീറ്റുമ്പോൾ വന്നപ്പോൾ നല്ല മാച്ചായി. വെച്ചാൽ ഡാഷ് ബോർഡുമ്പോഴും സിൽവർ ലൈൻ വരുന്നുണ്ട്.
അപ്പോൾ ശരിക്കും നല്ല മാച്ചായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു സീറ്റ് കവർ തന്നെയാണ് നമ്മളിതിൽ ചെയ്തിട്ടുള്ളത്. അത് അതിൻ്റെ ഫിറ്റിങ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളിത് സ്റ്റീരിയോ ഓൺ ആക്കിയിട്ടുണ്ട്. സ്റ്റീരിയോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത് ഗ്ലോസി പാനലിലാണ്. ഗ്ലോസി പാനലാണ്. അതിൻ്റെ ഫ്രെയിം നമ്മൾ മാറ്റണം, മാറ്റിയിട്ട് നമുക്ക് സ്റ്റീരിയോ ഫിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഗ്ലോസി പാനലിൽ നമ്മൾ സ്റ്റീരിയോ ഫിറ്റ് ചെയ്തിരുന്നു. ഇത് നമ്മൾ ക്യാമറ റിവേഴ്സ് നമ്മളിത് ഓൺ ആക്കിയാണ്. നല്ല വൈഡായിട്ട് കാണാവുന്ന നല്ല അടിപൊളി ക്യാമറയാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. എച്ച് ഡി ക്യാമറയും കൂടിയാണ്. അതേപോലെ നമുക്കിതിൽ വീഡിയോ കാണും ചെയ്യാം. പിന്നെ ഇതിൻ്റെ വേറെ പ്രത്യേകത, ഇതൊരു ആൻഡ്രോയിഡ് സിസ്റ്റം ആയതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഗൂഗിൾ മാപ്പോ അല്ലെങ്കിൽ വാട്സപ്പ് എല്ലാം യൂട്യൂബ് എല്ലാം നമുക്കിതിൽ ചെയ്യാം. ഒരു ആൻഡ്രോയിഡ് ഫോണിൽ നമുക്ക് എന്തെല്ലാം ചെയ്യാം അതെല്ലാം നമുക്കിതിൽ ചെയ്യാം. പ്ലേ സ്റ്റോർ വഴിക്ക് പുതിയ ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യാം, വീഡിയോ കാണാൻ പറ്റും. അങ്ങനെ എല്ലാത്തിനും നല്ല അടിപൊളിയായിട്ടുള്ളൊരു നയൻ ഇഞ്ചിൻ്റെ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റമാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൽ ചെയ്യാണ്ട് ഇപ്പോൾ ഇതുവരെയുള്ള വർക്കുകളൂടെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ആൾ പോണ നേരത്തിന് ആൾ പറയണ ആൾക്കൊരു വീൽ കപ്പ് വേണമെന്നുള്ളത്. അപ്പോൾ അലോയ് ടൈപ്പ് ഒരു വീൽ കപ്പും കൂടി ആളിലേക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിൻഡോ ഗാർണിഷ് ലോവർ, അതേപോലെ തന്നെ ക്യാച്ച് കവർ, അതേപോലെ തന്നെ ആംറെസ്റ്റ്, സീറ്റ്, അടിയിൽ വിനൈൽ മാറ്റ്, നയൻ ഇഞ്ചിൻ്റെ ആൻഡ്രോയിഡ് സിസ്റ്റം. അപ്പോൾ ഇത്രയും വർക്കുകൾ നമ്മളിതിൽ ചെയ്തു. ഇനി ആൾ ആവശ്യപ്പെട്ടുള്ളൊരു വർക്കാണ് ഇതിലേക്ക് പറഞ്ഞിട്ടുള്ളത്, നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീൽ കപ്പ്. അപ്പോൾ വീൽ കപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗ്ലോസി അല്ല ഗ്ലോസി അല്ല വീൽ കപ്പിൻ്റെ പ്രത്യേകത നമുക്ക് അലോയ് ടൈപ്പ്, അത് അതിൻ്റെ പെയിൻറ്റിങ് വരുന്നത് ഗ്ലോസി തന്നെയാണ്. അപ്പോൾ നമ്മൾ നോക്കി ആദ്യം തന്നെ ആ റിമ്മ് എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഡ്രമ്മ് നമ്മൾ പെയിൻറ്റ് ചെയ്തു. അത് സിൽവറാണ് വരുന്നത്. അത് നമ്മൾ പെയിൻറ്റ് ചെയ്ത് നല്ല ഗ്ലോസി ബ്ലാക്ക് ആക്കി ഒന്നുകൂടി തിരിച്ചിട്ട് ഈ ഭാഗം കൂടി ഒന്ന് പെയിൻറ്റ് ചെയ്യണം, അതും കൂടി പെയിൻറ്റ് ചെയ്തു. നല്ല ഗ്ലോസി ബ്ലാക്ക് പെയിൻറ്റ് നമ്മൾ അടിച്ചു. അതുമാത്രമല്ല അടിപൊളിയായിട്ടുള്ളൊരു വീൽ കപ്പ്. ഇതാണ് നമ്മുടെ വീൽ കപ്പ്. നമ്മൾ അലോയ് വീൽ ടൈപ്പ് ഉള്ളൊരു വീൽ കപ്പാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അത് നല്ല ലുക്കായ വണ്ടി മേക്ക് നമ്മൾ ഈ വർക്കുകളൊക്കെ ചെയ്തപ്പോൾ വണ്ടി സൂപ്പറായി, അടിപൊളിയായി. ഒറ്റ നോട്ടത്തിലായിട്ട് കാണുമ്പോൾ നല്ലൊരു ലുക്കായി. ടോയ പ്ലസ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു വീൽ കപ്പാണ് നമ്മളിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഫുള്ള് വർക്ക് കഴിഞ്ഞു. അപ്പോൾ ഇതേപോലെ നിങ്ങൾ വണ്ടി വർക്ക് ചെയ്യാൻ താല്പര്യപ്പെടുകയാണെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. വളരെ ന്യായമായിട്ടുള്ള റേറ്റിൽ വില കുറച്ച് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.